മകളുടെ വിവാഹ റിസപ്ഷൻ കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ വാഹനാപകടത്തിൽ മാതാവിന് ദാരുണാന്ത്യം. കോട്ടയം വാഴൂരിൽ ഇന്നലെ രാത്രിയാണ് ഈ അപകടമുണ്ടായത്. എരുമേലി സ്വദേശിനിയായിട്ടുള്ള ഷീന ഷംസുദ്ദീനാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. എരുമേലി മുക്കൂട്ടുതറ പാണപിലാവ് ഗവൺമെൻറ് സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് കൂടിയാണ് ഷീന ഷംസുദ്ദീൻ. ഇന്നലെ മകൾ നെഫ്ലയുടെ വിവാഹമായിരുന്നു. കാഞ്ഞിരപ്പള്ളി പൊടിമറ്റം സെൻറ്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹത്തിന് ശേഷം വൈകിട്ട് കോട്ടയം കുടയമ്പടിയിലുള്ള വരൻ്റെ വീട്ടിൽ നടന്ന റിസപ്ഷനിൽ പങ്കെടുത്ത ശേഷം രാത്രി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഈ അപകടമുണ്ടായത്. വാഴൂർ 17-ാം മൈൽ ഇളമ്പള്ളിക്കവല വളവിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട റോഡിൽ നിന്ന് 30 അടിയോളം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഈ അപകടം നടക്കുന്ന സമയത്ത് ഈ അധ്യാപികയുടെ മകനും ഭർത്താവും ഈ വാഹനത്തിലുണ്ടായിരുന്നു. അവർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർ ഇപ്പോൾ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. ഈ തൊട്ട് മുകളിലായി കാണുന്നതാണ് KK റോഡാണ്, വാഴൂർ ഇളമ്പള്ളിക്കവല ജംഗ്ഷനാണ്. ഈ മുകളിലത്തെ റോഡിലൂടെ യാത്ര ചെയ്ത വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് 30 അടിയോളം താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. ഡ്രൈവർ, വാഹനം ഓടിച്ചിരുന്ന ആളൊരു പക്ഷേ ഉറങ്ങിപ്പോയതായിരിക്കാം ഇത്തരമൊരു അപകടത്തിന് കാരണമായത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം.
ഇന്നലെ ഏകദേശം ഒരു 11:45 12 ആയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ ഇവർ മകളുടെ കല്യാണം പ്രമാണിച്ച് കല്യാണം കഴിഞ്ഞ് അവർ മോളെ കോട്ടയത്ത് കൊണ്ടാക്കാനായിട്ട് പോയി. അവിടെ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ തിരിച്ചു വരുന്ന വഴി ആണ് സംഭവിച്ചത്.
വാഹനത്തിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്?
പ്രധാനമായിട്ടും ഇവരെ ഷംസുദ്ദീനും മകനും ഷംസുദ്ദീൻ്റെ വൈഫുമാണ്, ടീച്ചറാണ് മരണപ്പെട്ടത്. അവരിപ്പം മാർ സ്ലീബ ഹോസ്പിറ്റലിലാണ് അവിടെ പാലായിൽ. മറ്റേ അവരിങ്ങനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്ന വഴിക്കാണ് സംഭവിച്ചത്. അപ്പം ആ കാറ്ററിംഗ് നടത്തിയിരുന്നവർ തന്നെ പുറകെ ഒരു വണ്ടിക്ക് വന്ന് യാദൃച്ഛികമായിട്ട് അവർ കണ്ടതുകൊണ്ടാണ് പെട്ടെന്ന് മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞത്.
ഈ ടീച്ചറുടെ ഹസ്ബൻഡും മകനും ഇപ്പോഴും ആശുപത്രി ചികിത്സയിലാണ്,
ഹോസ്പിറ്റലിലാണ്, ട്രീറ്റ്മെൻറ്റിലാണ്. ഷംസുദ്ദീൻ്റെ തലയിൽ കുറച്ച് സ്റ്റിച്ചുകളുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഒബ്സർവേഷനിലാണ് ആൾ. മകനിപ്പോഴും ഇവർ അറിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. മകനും അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡാണ്.
എന്താ സംഭവിച്ചതെന്നറിയില്ല, ഉറങ്ങിപ്പോയതാകാൻ സാധ്യതയുണ്ടല്ലേ.
ഉറങ്ങിയ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഉറങ്ങിയതായിരിക്കാം. അവരും 2-3 ദിവസം കല്യാണം പ്രമാണിച്ച് ഉറക്കൾ തലേദിവസം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം കൊണ്ട് സംഭവിച്ചായിരിക്കാം.
ഇത് KK റോഡാണ്. കോട്ടയം ഭാഗത്തു നിന്ന് വന്ന വാഹനം വാഴൂർ ഇളമ്പള്ളിക്കവലയ്ക്ക് സമീപത്ത് വെച്ച നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ദാ ഈ ഒരു ഭാഗത്തു കൂടിയാണ് ഈ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് തൊട്ട് താഴെയുള്ള 30 അടിയോളം താഴ്ചയുള്ള റോഡിലേക്ക് ഈ വാഹനം പതിക്കുകയായിരുന്നു. രാത്രിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഏതാണ്ട് 11 മണിക്ക് ശേഷം, 11:30-ക്ക് ശേഷമാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇവിടെ സംരക്ഷണ ഭിത്തി അടക്കം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ അധികാരികൾക്ക് പരാതി നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ഒരു നടപടിയും അതിലൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത്, വിലപ്പെട്ട ഒരു ജീവൻ നഷ്ടമാകാൻ കാരണമായതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുമുണ്ട്.
ഇത് സ്ഥിരം ഒരു അപകട മേഖലയാണ്. ഇവിടെ ഇതിനു മുമ്പ് വേറെ രണ്ട് വാഹനങ്ങൾ പെട്ടിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണം, സുരക്ഷാ വേലി സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പത്രത്തിലും കൊടുത്തു, അധികാരികളെ നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്.
ഇവിടുത്തെ ഒരു ലൈറ്റില്ല. പഞ്ചായത്ത് മെമ്പറോടും പ്രസിഡൻറ്റോടും പറഞ്ഞതാണ്. ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കൂടെ പ്രശ്നമുണ്ട്. ഒന്നാ ഇവിടെ കാടൊക്കെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വെട്ടിത്തെളിച്ചാണ്. ഞങ്ങൾ പ്രദേശവാസിയാണ്. ഒരു ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കുറേ പക്ഷേ ഇത് കാണാൻ പറ്റും. ഈ അപകടമാണോ എന്ന് അറിയാൻ പറ്റില്ല, ഈ കാടെല്ലാം പിടിച്ച് കിടക്കുന്ന കാരണം കൊണ്ട്. കഴിഞ്ഞ ദിവസം അധികാരികളെ അറിയിച്ചാണ്, എല്ലാ പത്രങ്ങളിലും കൊടുത്തതാണ്. ഈ മുൻകരുതൽ എടുക്കുകയായിരുന്നെങ്കിൽ ഇങ്ങനെ അപകടം ദാരുണമായ സംഭവം നടക്കില്ലായിരുന്നു. ഇത് അധികാരികളുടെ അനാസ്ഥ കാരണം കൊണ്ട് മാത്രം സംഭവിച്ച അപകടമാണിത്. ഇതിനു മുമ്പേ സംഭവിച്ചുള്ളൂ. ബൈക്കുകൾ 2 പ്രാവശ്യം വീണു, താഴേക്ക് വീണു. അത് മരണപ്പെട്ടില്ല.
ഇവിടെ ഒരു ഡേഞ്ചർ ലൈറ്റ് അത്യാവശ്യമാണ്. അത് ഞങ്ങൾ പല പ്രാവശ്യം പലരോടും പറഞ്ഞിട്ടുണ്ട്. താഴെ മുകളിൽ ഈ 2-3 വളമുള്ളതുകൊണ്ട് ആർക്കും മനസ്സിലാവില്ല വളവ്. അത് പിന്നെ ഡേഞ്ചർ ലൈറ്റ് ഫിറ്റ് ചെയ്യണം, അതൊന്നും ചെയ്തിട്ടില്ല. ആവശ്യമില്ലാത്ത സ്കൂളിൻ്റെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിലും പ്രയോജനപ്പെടുന്ന ഈ വളവിലാണ് അത്യാവശ്യം. അതായത് രണ്ട് വശത്ത് ഒരു വശത്ത് കുഴിയാണ്, പോയി കഴിഞ്ഞാൽ ഭയങ്കര അപകടങ്ങളുണ്ടാകും. അതാണ് ഇതിന് വന്ന ഏറ്റവും ഒരു സിഗ്നൽ ലൈറ്റ് ഉണ്ടെങ്കിൽ അത് വ്യത്യാസം വന്നേനെ ഈ അപകടത്തിനൊക്കെ. അതില്ലാത്തതാണ് ഇതിനകത്ത് വന്ന പ്രശ്നം. കൈവഴി ഉണ്ടായിരുന്ന ഇത്രയും വലിയ അപകടം ഉണ്ടാവുകയില്ലായിരുന്നു. അത് ഇടിച്ചെന്നെങ്കിലും ഇതായി പോയേനെ.
വളരെ ദാരുണമായൊരു അപകടമാണ് കോട്ടയം വാഴൂരിൽ ഇന്നലെ രാത്രി സംഭവിച്ചത്. മകളുടെ വിവാഹ റിസപ്ഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോയ മാതാവിനാണ് ജീവൻ നഷ്ടമായത്. അവർക്കൊപ്പം ആ കാറിൽ യാത്ര ചെയ്ത ഭർത്താവും മകനും പരിക്കുകളോടെ ഇപ്പോഴും പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വാഴൂരിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.